നിങ്ങൾ അറിഞ്ഞായിരുന്നു നന്ദുവിന്റെ കളർ വണ്ടിയും കൊണ്ട് മറയൂർ മൂന്നാർ പോയ ട്രിപ്പിന്റെ ലാസ്റ്റ് പാർട്ട്. മൂന്നാറിലെ മാരകമായിട്ടുള്ള ആ ബ്ലോക്കിൽ കിടന്നപ്പോഴാണ് ആ കാര്യം സംഭവിച്ചത്. കുട്ടിയുടെ പച്ച വണ്ടി നമ്മളെ കണ്ടപ്പോൾ വണ്ടി നേരത്തെ നമ്മളോട് സംസാരിച്ച് ആ ബ്ലോക്കിൽ നമുക്കൊരു ആശ്വാസമായത് ആ സംസാരമാണ്. ATP belt set up എന്ന് പറഞ്ഞാൽ സുമ്മാ. ആ വിശേഷം കഴിഞ്ഞപ്പോൾ പണം പോട്ടെ പവർ വരട്ടെ എന്നുള്ള രീതിയിൽ വിഷ്ണു 100 രൂപ എടുത്ത് ശരത്തിന്റെ കൊടുത്തിട്ട് ബോംബെ മുട്ടായി വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ 100 രൂപയ്ക്ക് രണ്ട് ബോംബെ മുട്ടായി വാങ്ങിച്ച് നമ്മളെല്ലാവരും വണ്ടിക്കകത്ത് തീറ്റ തുടങ്ങി. നിങ്ങൾ ബോംബെ മുട്ടായി കഴിക്കുന്നത് കണ്ടപ്പോൾ നൊസ്റ്റാൾജി കയറിയിട്ട് സരടസും കൂടുതലുള്ള ശരത്തനും അത് വാങ്ങിച്ച് കഴിപ്പിടങ്ങി. ഇതിനും കഴിച്ചപ്പോൾ കുണുങ്ങി ചിരി, അതാരും കാണാതെ പോകരുത്. മാരകമായിട്ടുള്ള ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണെങ്കിൽ നമ്മളെ കേരള വണ്ടിയിലെല്ലാം ഫുള്ള് ലൈറ്റ് വർക്ക് ഇട്ട് വോക്കലൊക്കെ ഇട്ടാണ് വന്നത്. അതൊക്കെ കാണുമ്പോഴേ ഒരു രസമാണ്. നമ്മുടെ വണ്ടിയിൽ വന്ന പിള്ളേർക്ക് കൊടുക്കാനുള്ള സ്നാക്സ് കൊടുത്ത് കഴുത്തിൽ ഹാരം പോലെ ഇട്ട് നമ്മുടെ മുതുക്കൻ വിഷ്ണുവിന്റെ പ്രകടനം. പിള്ളേർക്ക് ഇട്ടുമൂടാനുള്ള ലൈസും എടുത്ത് കൊടുത്ത് കുറെ ലൈസും കുപ്പി വെള്ളമൊക്കെ ഇട്ട് നമ്മൾ ഫ്രണ്ടിൽ വെച്ചു. നമുക്കും കുടിക്കണമല്ലോ. അതിലുള്ള വെള്ളമൊക്കെ എനർജി ഡ്രിങ്ക് ആണെന്ന് നമുക്ക് പിന്നെയാണ് മനസ്സിലായത്. കാരണം അത് കുടിച്ചപ്പോഴാണ് നമുക്ക് പവർ ഇളവിയത്. ഇതിലെ ഫുൾ ലൈറ്റ് വർക്ക്, ഫുൾ സൗണ്ടും വോക്കലും എല്ലാം ആയിട്ട് നമ്മൾ ബ്ലോക്കിന് വേറെ ലെവൽ എൻജോയ്മെന്റ് ലെവലിൽ എത്തി. നമ്മൾ മൂന്നാർ വരെ പോയി ബ്ലോക്കെല്ലാം കണ്ട് തന്നെ സന്തോഷത്തിൽ തൊട്ടടുത്ത ദിവസം രാവിലെ ഓടി നമ്മൾ തിരിച്ച് നാട്ടിലെത്തി.